ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ 9, 10, വിവരണം 2. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അതിനെ സംസ്കരിച്ചവൻ തീർച്ചയായും വിജയം വരിച്ചു, അതിനെ മലിനമാക്കിയവൻ പരാജയമടയുകയും ചെയ്തു. ഈ രണ്ടായത്തുകളുടെ അർത്ഥം കഴിഞ്ഞ വിവരണത്തിൽ നാം കേട്ടു. ഇനി നമുക്ക് വിശദീകരണത്തിലേക്കാണ് പ്രവേശിക്കാനുള്ളത്. അതിനു മുമ്പ് നാം 7 ആയത്തുകളിലൂടെ സത്യം ചെയ്തുകൊണ്ട്, ആണയിട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പഠിക്കുകയായിരുന്നു. അപ്പൊ ആ ആയത്തുകളിലൂടെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അപ്പൊ ഇവിടെ ഈ സത്യവും അതുപോലെ തന്നെ ഇവിടെ അവതരിപ്പിക്കുന്ന സംഗതിയും തമ്മിലുള്ള പൊരുത്തം, ആ സത്യങ്ങൾ ഈ സംഗതിയെ അള്ളാഹു അവതരിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തെ എങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് നാം നമ്മുടെ ചിന്ത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, നാം ചിന്തിക്കേണ്ടതുണ്ടെന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നാം കഴിഞ്ഞ പല സൂറകളുടെയും തുടക്കത്തിൽ സത്യം ചെയ്തുകൊണ്ട് പല സൃഷ്ടികളെയും പിടിച്ച് സത്യം ചെയ്തുകൊണ്ടുള്ള ആയത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന യാഥാർത്ഥ്യങ്ങൾക്ക്, സത്യങ്ങൾക്ക് സാക്ഷ്യമെന്നോളം മനുഷ്യന്റെ മുമ്പിൽ തന്നെ അവന് വ്യക്തമായി കാണാൻ കഴിയുന്ന അവന്റെ ചുറ്റുമുള്ള സൃഷ്ടിജാലങ്ങളെ, വസ്തുക്കളെ, സൃഷ്ടികളെ പിടിച്ച് സത്യം ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ സമ്പ്രദായമാണ്. ഖുർആനിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. ചിലയിടത്ത് അവനിൽ നിന്ന് തന്നെ, അത് മനുഷ്യനെ തന്നെ സത്യം ചെയ്തുകൊണ്ടും പറഞ്ഞ, ഇപ്പൊ ഈ ആയത്തിൽ വനഫ്സിം വമാ സവ്വാഹ, മനുഷ്യനിൽ നിന്ന് തന്നെ മനുഷ്യനെ തന്നെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടുള്ള പ്രയോഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഇവിടെ അള്ളാഹുവിന്റെ ഈ സമ്പ്രദായ പ്രകാരം ഈ സൂറയിൽ 6 ആയത്തുകളിലായിട്ട് വശംസി വലുഹാഹ വൽഖമരി ഇദാ തലാഹ, ഈ 6 ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്നിന് വിപരീതം എന്ന നിലക്കാണ് മറ്റൊന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തുകൾ എടുത്ത് പരിശോധിച്ച് നോക്കാം, മൂന്നാമത്തെയും നാലാമത്തെയും ആയത്തെടുത്ത് പരിശോധിച്ച് നോക്കാം, അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്ത്. അങ്ങനെ ഒന്നിന് വിപരീതം എന്ന നിലക്ക് മറ്റൊന്ന്. എന്നിട്ടാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നിന് വിപരീതമായി മറ്റൊന്ന് എന്ന നിലക്ക് അവതരിപ്പിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായി നമുക്ക് കാണുന്നു, നാം കാണുന്ന വസ്തുക്കളാണ് അവ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് അവയുടെ സ്വാധീനങ്ങളും അവയുടെ അനന്തരഫലങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെയും രണ്ടാമത്തെ ആയത്തിൽ ഒരു വശത്ത് സൂര്യനെ അവതരിപ്പിക്കുന്നു, വശംസി വലുഹാഹ. മറ്റൊരു വശത്ത് ചന്ദ്രനെയാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഒരു വശത്ത് സൂര്യൻ, മറ്റൊരു വശത്ത് ചന്ദ്രൻ. നമുക്കറിയാം ഇത് രണ്ടിന്റെയും സ്വാധീനങ്ങളും അതിന്റെ ഫലങ്ങളും ഒക്കെ തന്നെ വ്യത്യസ്തമാണ്. രണ്ടും ഒന്നാണ് എന്ന് ആർക്കും പറയുക സാധ്യമല്ല. സൂര്യന്റെ പ്രകാശം അതിതീക്ഷ്ണമാണ് എന്ന് നമുക്കറിയാം. അതിന്റെ സ്വാധീനങ്ങളും അതിന്റെ ഫലങ്ങളും നാം അനുഭവിക്കുന്നവരാണ്. സൂര്യനിൽ നിന്ന് വ്യത്യസ്തമായ സ്വാധീനങ്ങളും അനന്തരഫലങ്ങളും ഉള്ള ഒരു സൃഷ്ടിയാണ്, ഒരു വസ്തുവാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെയും സ്വാധീനവും അനന്തരഫലങ്ങളും രണ്ടാണ്, വ്യത്യസ്തമാണ്. മൂന്നാമത്തെയും നാലാമത്തെ ആയത്തുകളിൽ ഒരു വശത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പകലിനെ അവതരിപ്പിക്കുന്നു, വന്നഹാരി ഇദാ ജല്ലാഹ. മറുവശത്ത് വല്ലൈലി ഇദാ യഗ്ശാഹ, രാത്രിയെയാണ് അവതരിപ്പിക്കുന്നത്. ഇതും ഇപ്രകാരം തന്നെ ഒന്നാണെന്ന് ആർക്കും പറയുക സാധ്യമല്ല, പരസ്പര വിരുദ്ധമാണ്. അവയുടെ സ്വാധീനങ്ങളും അപ്രകാരം തന്നെ, അതിന്റെ ഫലങ്ങളും അവയുടെ ഫലങ്ങളും അവയുടെ അനന്തരഫലങ്ങളും അപ്രകാരം തന്നെ വ്യത്യസ്തമാണ്.
അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്തിലേക്ക് പോകുമ്പോൾ അവിടെ അള്ളാഹു സത്യം ചെയ്യുന്നത് ഒരു വശത്ത് ആകാശമാണ്. നമുക്ക് മീതെ തൂണുകൾ ഇല്ലാതെ നമുക്ക് കാണാൻ കഴിയാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മീതെ ഉയർത്തി നിർത്തിയ ഈ ആകാശം പരന്ന് വ്യാപിച്ചു കിടക്കുകയാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പൂർണ്ണാർത്ഥത്തിൽ ഇന്നും മനുഷ്യന് കണ്ടെത്താൻ കഴിയില്ല, പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആകാശത്തിന് കീഴെ മനുഷ്യന് വാസയോഗ്യമായ സ്വഭാവത്തിൽ മെത്തയെന്നോണം വിരിപ്പായ നിലയ്ക്ക് അനുഭവപ്പെടുന്ന അങ്ങനെയാണ് നമുക്ക് അള്ളാഹു വിരിച്ചിട്ട ഭൂമി. ആകാശവും ഭൂമിയും ഈ പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യമാണ്. ഇത് രണ്ടും ആ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയെയും താല്പര്യങ്ങളെയുമാണ് സേവിച്ചുകൊണ്ടിരിക്കുന്നത്, സംശയമില്ല. പക്ഷേ ആകാശത്തിന്റെ സ്വാധീനങ്ങളും അതിന്റെ ഫലങ്ങളും ഭൂമിയുടെ സ്വാധീനങ്ങളും അതിന്റെ ഫലങ്ങളും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അന്തരമുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഈ പ്രാപഞ്ചികമായ സാക്ഷ്യങ്ങളും ആണയിടലുകളും സത്യം ചെയ്യലുകൾക്കും ശേഷം പിന്നെ അള്ളാഹു മനുഷ്യനെ തന്നെ, ഏഴാമത്തെ ആയത്തിൽ മനുഷ്യനെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. വനഫ്സിം വമാ സവനസ് പിടിച്ച് സത്യം ചെയ്യുകയാണ്. വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. നമ്മൾ വിശദീകരണത്തിൽ അതിന്റെ രണ്ട് ആശയങ്ങളും താല്പര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു സന്തുലിതമായി സൃഷ്ടി പടച്ചിരിക്കുന്നു. അള്ളാഹു മനുഷ്യന്റെ അവയവങ്ങള്, അവന്റെ ഇന്ദ്രിയങ്ങള്, അവന്റെ മാനസിക യോഗ്യതകള് ഇതെല്ലാം തന്നെ സന്തുലിതപ്പെടുത്തി സൃഷ്ടിച്ചുകൊണ്ട് അള്ളാഹു അവനിൽ അൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, ഫുജൂറും തഖ്വയും, നന്മയുടെയും തിന്മയുടെയും പരസ്പര വിരുദ്ധമായ പ്രേരകങ്ങളും ആഭിമുഖ്യവും നിക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നു, ബോധനം നൽകുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഒരു ഭാഗത്ത് ഒന്ന് ഫുജൂർ എന്ന് പറയുന്നത് തെറ്റാണ്, ചീത്തയാണ്. തഖ്വ എന്ന് പറയുന്നത് അതാണ് നന്മ, അതാണ് നല്ലത് എന്നത് നൈസർഗികമായിട്ട് തന്നെ മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു പടച്ച തമ്പുരാൻ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഈ നന്മയും തിന്മയും ഒരുപോലെയല്ല, ഒന്നല്ല.
തെറ്റും ശരിയും ഒന്നാവുകയില്ല, പാപവും പുണ്യവും ഒരുപോലെയല്ല. ഏതുപോലെ സൂര്യനെയും ചന്ദ്രനെയും പകലിനെയും രാത്രിയെയും ആകാശത്തെയും ഭൂമിയെയും നിങ്ങൾ എങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്, അവയുടെ സ്വാധീനങ്ങൾ, അവയുടെ അനന്തരഫലങ്ങൾ, ഇതൊക്കെ വ്യത്യസ്തമായിട്ട് ആണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ എങ്ങനെയാണ് പരസ്പര വിരുദ്ധമായ നന്മയും തിന്മയും തുല്യമാവുക? ഇതാണ് സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോ ഇവിടെ ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഈ ആയത്തുകൾ പഠിക്കുക, ഈ സത്യം ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്ന് മനസ്സിൽ വെക്കേണ്ടതുണ്ട്. ഇത് വെറുതെ അങ്ങ് സത്യം ചെയ്ത് പോവുകയല്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ ഇതിനെ തുടർന്നുള്ള ഈ ആയത്തുമായി ബന്ധപ്പെട്ട് തന്നെ ചില വിശദീകരണങ്ങൾ നൽകാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.